ബഡീസ്, ഞാൻ തൃശ്ശൂർ വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഉച്ച സമയമായി. ഊണ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്ന സ്പോട്ട് പറ്റി നോക്കാൻ. അങ്ങനെ നോക്കുമ്പോഴാണ് മാമന്റെ കട വീട്ടിൽ ഊണുന്നുണ്ട്. അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ശരി, നമുക്കൊന്ന് പോയി നോക്കാൻ വിചാരിച്ചിട്ടാണ് കയറിയത്. ഓക്കെ, അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ നല്ല വെയിറ്റിങ്ങിലായിരുന്നു. കുറച്ച് നേരം നിന്നപ്പോൾ രണ്ട് സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ രണ്ട് ഊണ് ഓർഡർ ചെയ്തു. അതിന്റെ പുറകിൽ എന്റെ ചേച്ചി വന്നിട്ട് മീൻകറി വേണോ സാമ്പാർ വേണോ വെച്ചു. അങ്ങനെ ഞാൻ മീൻകറി മതി പറഞ്ഞിട്ട് മീൻകറി കഴിച്ചു. അപ്പോൾ അതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപ്പേരി, അച്ചാറ്, പപ്പടം അങ്ങനെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ പുറകിൽ തന്നെ ഒരു ചേട്ടൻ തളികലുമായിട്ട് നമ്മൾ സ്പെഷ്യൽ ഡിഷുകളാണെന്ന് പറഞ്ഞിട്ട് ആൾ കൊണ്ടു വന്നു. അതിൽ പോർക്ക്, ബീഫ്, ചിക്കൻ, ഫിഷ്, അതുപോലെ കൂന്തൽ, പ്രോൺസ്, വത്തൽ, മീൻ മുട്ട, കല്ലുമ്മക്കായ, താറാവ്, അതങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ കുറച്ച് ഐറ്റംസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ട് വന്ന്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കല്ലുമ്മക്കായ മീൻ മുട്ടയാണ്. അങ്ങനെ ഞാൻ മീൻ മുട്ടയും കല്ലുമ്മക്കായും ഓർഡർ ചെയ്തു. അത് കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഊണ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര എന്തായാലും മസ്റ്റായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിൽ ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ സൈഡൊക്കെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അവിടെയൊക്കെ നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് സ്പോട്ട് വരുന്നത് നമ്മുടെ എന്താ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് തൊട്ടപ്പുറത്തുള്ള ഒരു കടയാണ്. അപ്പോൾ ഞാൻ കഴിച്ചിറങ്ങി, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇവിടെ വന്നിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത്.